Kapil Dev Indian cricket ചരിത്രം കണ്ട നിർഭയനും കരുത്തനുമായ നായകൻ. എഴുതിത്തള്ളിയവർക്ക് മൈതാനത്ത് മറുപടി നൽകി ഇന്ത്യക്ക് ആദ്യ ലോക കിരീടം സമ്മാനിച്ചയാൾ. എന്നാൽ ആ കപിൽ ദേവിനെ കളത്തിനകത്തും പുറത്തും ദുർബലനാക്കി മാറ്റിയ ഒരു സിക്സറുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ പല താരങ്ങളുടെ ഉറക്കം വർഷങ്ങളോളം ഇല്ലാതാക്കിയ ഒരു നിമിഷം. പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ഓസ്ട്രൽ ഏഷ്യ കപ്പ് ഫൈനൽ നടന്ന ഒരു വെള്ളിയാഴ്ചയെക്കുറിച്ചാണ്. വേദി ഷാർജ, പോരാട്ടം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത അമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസ്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കാൻ പാകത്തിന് ഒരാൾ മാത്രമായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്, javed miandad. അവസാന ഓവറിൽ പതിനൊന്ന് റൺസായിരുന്നു പാകിസ്ഥാന് വേണ്ടിയിരുന്നത്. ഇന്നത്തെ പോലെയല്ല അന്ന്. റിക്വയർഡ് റൺ റേറ്റ് ആറിന് മുകളിലാണെങ്കിൽ ജയം അസാധ്യമായിരുന്ന കാലം. അന്നൊക്കെ ഏറ്റവും മികച്ച ബോളറിന്റെ കൈകളിലേക്കായിരിക്കും അവസാന ഓവറിന്റെ ഉത്തരവാദിത്തം എത്തുക. എന്നാൽ നായകൻ kapil dev മാറി ചിന്തിച്ചു. നാൽപ്പത്തി ഒൻപതാം ഓവറിൽ റൺസ് പിടിച്ചു നിർത്തിയാൽ കളി പിടിക്കാമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. അങ്ങനെ നിർണായകമായ അവസാന ഓവർ ചേതൻ ശർമ്മയ്ക്ക് നൽകി. ടീമിലെ തന്നെ ഏറ്റവും ജൂനിയറായ ചേതന് അന്ന് ഇരുപത് വയസ്സ് മാത്രമാണ് പ്രായം. ഫൈനലിന്റെയും ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെയും സമ്മർദ്ദവും അതിജീവിക്കണമായിരുന്നു. മൂന്ന് വിക്കറ്റ് നേടി ചേതൻ അന്ന് നല്ല ഫോമിലുമായിരുന്നു. രവിശാസ്ത്രി മാത്രമായിരുന്നു കപിലിന് മുന്നിലുണ്ടായിരുന്ന മറ്റൊരു ഓപ്ഷൻ. ചേതനിൽ തന്നെ വിശ്വാസമർപ്പിക്കാൻ കപിൽ തീരുമാനിച്ചു. ഒടുവിൽ പാകിസ്ഥാനും കിരീടത്തിനുമിടയിൽ നാല് റൺസ് മാത്രം വ്യത്യാസം. ഇന്ത്യക്കാവശ്യം അത് പ്രതിരോധിക്കുക എന്നതും. യോർക്കർ എന്ന അസ്ത്രം ഉപയോഗിച്ച ചേതൻ അന്ന് പിഴച്ചു. ഫുൾ ടോസ് ആയ പന്ത് ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ പായിച്ച് മിയാൻദാദ് ചരിത്രമെഴുതി. ഒരു പുതിയ തുടക്കവും കുറിച്ചു. നാൽപ്പത്തിയൊൻപതാം ഓവറിലെ അവസാന പന്ത് വരെ ഇന്ത്യയുടെ കൈവശമുണ്ടായിരുന്ന വിജയം മിയാൻദാദ് ആ സിക്സിലൂടെ സ്വന്തമാക്കി. ഷോർട്ട് പിച്ച് പന്തെറിയുക എന്നതായിരുന്നു തന്റെ ആദ്യ പദ്ധതിയെന്നും പിന്നീട് യോർക്കർ എറിയാമെന്ന് മാറ്റി ചിന്തിക്കുകയായിരുന്നുവെന്നും ചേതൻ പിന്നീട് ഒരിക്കൽ പറഞ്ഞു. ഒരുപക്ഷെ അന്നത്തെ ഫോമിൽ ഏത് പന്തിലും ബൗണ്ടറി പായിക്കാൻ മിയാൻദാദിന് കഴിയുമായിരുന്നു. ആ തോൽവി തങ്ങളുടെ ഉറക്കം മാത്രമല്ല, പിന്നീട് നാല് വർഷം ടീമിന്റെ ആത്മവിശ്വാസത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിയെന്നാണ് വസീം അക്രവുമായി നടത്തിയ ഒരു സംഭാഷണത്തിൽ kapil dev പറഞ്ഞത്. എല്ലാവരിലും ഉപരിയായിരുന്നു ചേതൻ ശർമ്മയ്ക്കേറ്റ ആഘാതം. ഇന്ത്യയുടെ ഇതിഹാസ ബൗളറാകുമെന്ന തലക്കെട്ടിൽ നിന്ന് വിഷാദത്തിന്റെ ക്രീസിലേക്കാണ് ചേതൻ പിന്നീട് വീണത്. ചേതനെയും ഇന്ത്യയും ഒരുപോലെ കീറിമുറിച്ച ആ സിക്സർ വഴിവെച്ചത് ഒരു താരത്തിന്റെ ഉദയത്തിന് മാത്രമായിരുന്നില്ല. പാകിസ്ഥാനിൽ ക്രിക്കറ്റിന്റെ ജനപിന്തുണ വർദ്ധിപ്പിക്കാനും രാജ്യത്തെ സാമ്പത്തിക വളർച്ചയിലേക്ക് നയിക്കാനും മിയാൻദാദിന്റെ ആ ഇന്നിങ്സിന് കഴിഞ്ഞു. മിയാൻദാദിന്റെ സെഞ്ചുറി കൊടുങ്കാറ്റിൽ പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആടി ഉലഞ്ഞെന്ന് തന്നെ പറയാം. ശേഷം പാകിസ്ഥാനെതിരെ കളിച്ച അറുപത് ഏകദിനത്തിൽ നാൽപ്പതെണ്ണത്തിലും പരാജയം രുചിച്ചു. മറുവശത്ത് പാകിസ്ഥാന്റെ സമാനതകളില്ലാത്ത കുതിപ്പിനായിരുന്നു ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ലോക കിരീടം. തൊണ്ണൂറ്റി മൂന്ന് വരെ പരാജയപ്പെട്ടത് ഒരു ടെസ്റ്റ് പരമ്പരയിൽ മാത്രം. അങ്ങനെ മൈതാനത്ത് പിറന്ന വിജയകഥകൾ നിരവധിയാണ്. എന്നാൽ വ്യക്തിഗത മികവും എതിരാളികളുടെ ദുർബലതകളൊന്നുമായിരിക്കില്ല ചിലപ്പോൾ വിജയത്തിന് പിന്നിലെ കാരണമായി ആരാധകർ കാണുക. വെള്ളിയാഴ്ച പാകിസ്ഥാനെ ഇന്ത്യക്ക് പരാജയപ്പെടുത്താനാകില്ലെന്നതായിരുന്നു അന്ന് ആരാധകർ കണ്ടെത്തിയ തിയറി. അത് ഇന്ത്യയിലെ ക്രിക്കറ്റ് പ്രേമികൾ ഒരു കാലത്ത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ അഞ്ചിനായിരുന്നു ശേഷം ഇന്ത്യ പാകിസ്ഥാനെ നേരിട്ടത്. അന്നും ഒരു വെള്ളിയാഴ്ചയായിരുന്നു. ഫലവും പരാജയം. എൺപത്തിയേഴ് ഏപ്രിൽ പത്തിന് വീണ്ടും ഷാർജയിൽ ഏറ്റുമുട്ടി. ഈ വെള്ളിയാഴ്ചയും ഫലം വ്യത്യസ്തമായിരുന്നില്ല. ഇതുപോലെ പല വെള്ളിയാഴ്ചകളിലും പരാജയത്തിന്റെ പടിക്കെട്ടിൽ ഇന്ത്യക്ക് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ വെള്ളിയാഴ്ച പാകിസ്ഥാനെ ഇന്ത്യക്ക് പരാജയപ്പെടുത്താനാകില്ല എന്നത് ഒരു ചൊല്ലായി മാറി.